പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രത്തിലെ പ്രധാന സസ്പെൻസ് പുറത്തുവിട്ട് ആരാധകർ. ചിത്രത്തിലെ പ്രധാന വില്ലൻ ആരാണെന്നുള്ള കാര്യത്തിലായിരുന്നു എല്ലാവർക്കും സംശയം. തമിഴ് താരം ആര്യയാണെന്നായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. റിലീസ് തീയതി അടുത്തതിനാൽ തന്നെ ചിത്രത്തെക്കുറിച്ച് എന്ത് പ്രചരിച്ചാലും അത് ആരാധകരെ ബാധിക്കില്ല. മാത്രമല്ല, ചിത്രത്തിന്റെ കളക്ഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും. മമ്മൂട്ടിയും സ്നേഹയും തമ്മിലുള്ള രംഗങ്ങൾ ലീക്കായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ സംഭവം വൈറലായതിനെ തുടർന്ന് ആരാധകരാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ നിർമ്മാതാവിനെ അറിയിക്കുകയും ചെയ്തത്. മമ്മൂട്ടി നായകനാകുന്ന ചിത്രത്തിൽ വില്ലനാകുന്നത് ആരാണെന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ അരങ്ങ് തകർക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ പൃഥ്വിരാജ് ആണ് ഈ വില്ലൻ എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. സ്ഥിരീകരിക്കാത്ത കാര്യമാണെങ്കിൽ പോലും ആരാധകർക്ക് സന്തോഷിക്കാൻ അത് മതി. ഇരുവരുടെയും ആരാധകർ ഏറെ സന്തോഷത്തിലാണ്. ചിത്രത്തിൽ ആര്യയ്ക്കൊപ്പമുള്ള വില്ലൻ ആരാണെന്ന കണ്ടെത്തലുമായി രംഗത്ത് വന്നിട്ടുള്ളത് പൃഥ്വിരാജ് ആരാധകർ തന്നെയാണ്. നിർമ്മാണ പങ്കാളിത്തത്തിന് പുറമെ വില്ലനായും താരം പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ചിത്രത്തിലെ ഏറ്റവും വലിയ സസ്പെൻസായി അണിയറ പ്രവർത്തകർ ഒളിപ്പിച്ചു വെച്ച രഹസ്യം ഇതായിരുന്നുവെന്നാണ് പൃഥ്വി ആരാധകർ അവകാശപ്പെടുന്നത്.
കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam Creations.